Hello guys, welcome back to my YouTube channel Gaayathri Kalluvila. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചാലഞ്ച് വീഡിയോ ആണ് കേട്ടോ. ഞാനൊരു ചാലഞ്ച് വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ക്യാമറയുടെ പിന്നാമ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ക്യാമറയിലോട്ട് വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഒന്നും മിണ്ടുന്നില്ലായിരിക്കും അല്ലേ? അല്ലേടേ? ആ ഓക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചാലഞ്ച് വീഡിയോ ആണ്. ചാലഞ്ച് വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ഇപ്പോൾ സമയം വന്നിട്ട് 12 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി തൊട്ട് ഞാൻ AI പറയുന്ന കാര്യങ്ങളായിരിക്കും ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ Chatgpt ഒരു 10 കാര്യം, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു 10 കാര്യം ഞാൻ ചോദിച്ചിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിങ്ങും കോമഡിപരമായിട്ടുള്ള കുറച്ച് 10 കാര്യങ്ങൾ എനിക്ക് Chatgpt തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് കിടക്കാം.
നമ്മുടെ ഒന്നാമത്തെ
ഓക്കെ, ടാസ്ക് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ മണ്ടയിൽ നമ്മൾ ചാടി കടന്നിട്ട് അവിടെ ഇരുന്ന് നമുക്കിഷ്ടമുള്ളൊരു പാട്ട് പാടുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ഒരു ചടങ്ങ്. ഓക്കെ, ഞാൻ ഇതുവരെ ഇതിനകത്തൊക്കെ ഞാൻ വീഴും കേട്ടോ, ഇതൊക്കെ പഴയതാ. ഓക്കെ, നമുക്ക് വേറൊരു മരം അന്വേഷിച്ച് പോകാം ഗൈസ്, വാ. അയ്യോ അയ്യോ, ഞാൻ ഇതൊന്നും എന്നെ കൊണ്ട് പറ്റുന്ന പരിപാടിയല്ല. എനിക്ക് പറ്റുന്ന വല്ല മരം ഉണ്ടോടെ? ഇവിടെ മരമൊന്നുമില്ലേ?
2,000 years later.
ആരെയും മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാണ്.
മരം കയറാൻ എനിക്ക് അത്ര വലിയ കഴിവൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഒരു കസേര കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ കസേര ഇട്ടിട്ട് നമുക്ക് കയറാം. ഓക്കെ, അയ്യോ, ഈ പോലും പൊങ്ങുന്നില്ല. ഓക്കെ, ഈ മരത്തിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരുന്നാൽ മതിയോ? അല്ലെങ്കിൽ ഞാൻ റെഡി വൺ. അയ്യോ, അവിടെ ആൾക്കാരുണ്ട്. മാനസമൈനേ വരൂ. അയ്യോ, എന്തൊരു മധുരം നുള്ളി തരൂ. അയ്യേ, എൻ അരുമപ്പൂ വാടിയിലൻ അമ്മ ബാക്കി വരും. തേടുവതാരെ ആരെ മാനസമൈനേ വരൂ. മതിയോ? ഓക്കെ. അയ്യോ, മരത്തിൽ കയറാൻ പറ്റാത്തത് കൊണ്ട് അയ്യോ സമ്മതിച്ചേക്കുന്നു. മരത്തിൽ കയറുന്നവരെയൊക്കെ ഞാൻ സമ്മതിച്ചേക്കുന്നു. മരത്തിൽ കയറാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ മരത്തിൽ അള്ളിപ്പിടിച്ചിരുന്ന ഒരു പാട്ട് പാടിയിരിക്കുകയാണ്. ഓക്കെ, അടുത്തത് നോക്കട്ടെ.
അടുത്ത നമ്മുടെ ടാസ്ക്. ഓക്കെ, അടുത്തതെന്ന് പറഞ്ഞാൽ ചെവിയുടെ രണ്ട് സൈഡിലും ഓരോ ചെമ്പരത്തിപ്പൂ വെച്ചിട്ട് എഗെയിൻ പാട്ട് പാടുക. ഓക്കെ, നമുക്കിനി ചെമ്പരത്തിപ്പൂ തപ്പി പോവാം. ഓക്കെ, വാ. അപ്പോൾ ഫൈനലി നമ്മൾ, എനിക്കറിയാൻ വയ്യാത്ത ഈ Chatgpt ഇതൊക്കെ എവിടെ നിന്ന് കണ്ടുപിടിക്കുന്നതാ. ഓക്കെ, ചെമ്പരത്തി നമ്പർ 1 ആൻഡ് ചെമ്പരത്തി നമ്പർ 2. ഗൈസ്, ഞങ്ങളുടെ വീട് റോഡിനടുത്താണ്. അപ്പോൾ ഇമ്മാതിരി പരിപാടികളൊക്കെ കാണിച്ചാൽ നാട്ടുകാരെല്ലാം കാണും. അപ്പുറത്താണേലും ഇപ്പുറത്താണേലും എല്ലാം വീടുകളുണ്ട്. അപ്പോൾ അയ്യോ, എനിക്കിഷ്ടമുള്ള പാട്ട് പാടാലോ? ഇഷ്ടമുള്ള പാട്ട് പാടാം. ഓക്കെ, റെഡി, 1 2 3 പാട്ട് പാടണോ? എത്ര പാട്ടാ? പാട്ടുകൾ പാടാം, ഇഷ്ടമുള്ള പാട്ടുകൾ. ഓക്കെ ഓക്കെ, ആ ഇഷ്ടമുള്ള പാട്ടുകൾ പാടാം. Okay, ready, 1 2 3 start. ചന്ദനമുകിലേ ചന്ദനമുകിലേ കണ്ണനെ നീ കണ്ടോ, അയ്യോ എൻ കുഴൽ വിളി നീ കേട്ടോ, ഞാനൊരു പാവം ഗോപികയല്ലേ, മോഹിച്ചു പോയില്ലേ, ഞാൻ മോഹിച്ചു പോയില്ലേ. അടുത്ത പാട്ട് പാടണമല്ലേ? അടുത്ത പാട്ട് ചെമ്പരത്തിപ്പൂ തലയിൽ വെച്ചിട്ട്
പീതാംബരൻ സാറേ, ഇവര് പ്രാന്താണ്.
നീല നിലവേ നിലവിനഴകെ താരമണി. അടുത്ത എനിക്ക് ആ പാട്ടിൻ്റെ വരി അറിയത്തില്ല കേട്ടോ. ഞാൻ അതിനോട് സ്വന്തമായിട്ട് അഴകേ നിൻമിഴി നീർമണി
പറഞ്ഞാ മറക്കാൻ പറ്റുവാ? പിന്നെ എന്തിനാണ് വെറുതെ പാഴ്വാക്ക് പറയണത്?
അയാളെന്ന് അവിടെ ഒരു പാട്ട് പറയണേ. എടേ, ഈ ക്യാമറമാൻ വലിയ ഇതില്ല കേട്ടോ, ഒരു സഹായമില്ലടേ. ഒരു ഒരു എനിക്കിവിടെ അറിയാവുന്ന പാട്ട് മറ്റേ ചൂളമടിച്ചു കുഴങ്ങി നടക്കും ചോലക്കുയിലിന് കല്യാണം. ഓ, ഇത് മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ടാസ്ക് നമ്മുടെ ക്യാമറമാനെ കുറച്ച് പണിയുള്ളൊരു പരിപാടിയാണ്. അതായത് നമ്മളൊരു തേങ്ങ എടുത്ത് കയ്യിൽ വെച്ചിട്ട് വീടിന് ചുറ്റും ഓടണം എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. എന്റെ കൂടെ ഓടുവോ? ഓടും. ഓക്കെ, അപ്പോൾ നമുക്ക് അമ്മയുടെ കയ്യിൽ നിന്നൊരു തേങ്ങയ്ക്ക് വില കണ്ട് തരുമോ അറിയത്തില്ല, നമുക്ക് തേങ്ങ ചോദിച്ചു നോക്കാം. വാ. അയ്യോ അയ്യോ, എനിക്ക് വയ്യായേ എൻ്റെ അമ്മച്ചിയെ, ഇവിടുന്ന് ചൂടുള്ള ദിവസമാണ്. അയ്യോ അമ്മ, തേങ്ങ ചോദിച്ചു തന്നപ്പോൾ അമ്മ എന്നെ ആട്ടി വിട്ടു. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ അയ്യത്തൊക്കെ കിടന്നാൽ നമ്മൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ പ്രതാപമുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അയ്യത്തുനിന്ന് 2-3 തേങ്ങ എടുത്തു. അപ്പോൾ തേങ്ങ എടുത്തിട്ട് തേങ്ങയുടെ തേങ്ങയുടെ ഇതൊക്കെ ഇരിക്കുന്നു. ആ വെള്ളമൊക്കെ കിലുങ്ങുന്നുണ്ടോ? എനിക്ക് അറിയത്തില്ല ഇതിനകത്ത് എന്തുവാന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ തേങ്ങ കൊണ്ട് ഓടാൻ പോവാണ്. ഇതിനൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമ്മൾ കൊടുക്കാം. ക്യാമറമാൻ എൻ്റെ കൂടെ ഇതിൽ വിളിച്ചു പറയണോ വേണ്ടല്ലേ? റെഡി ഓടണോ എൻ്റെ കൂടെ? റെഡി 1 2 3. ഞാൻ പതുക്കെ ഓടത്തുള്ളത്. ക്യാമറമാൻ ഒട്ടും സ്പീഡ് പോരാ കേട്ടോ. എന്തൊക്കെ എൻ്റെ ലക്ഷ്മി ചേച്ചി. ഓക്കെ ഗൈസ്, നമ്മുടെ വീടിൻ്റെ പകുതി നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ ഞങ്ങളുടെ വീട്ടിലെ പട്ടി കെട്ടിയേക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എൻ്റെ ചേച്ചിയും ഞങ്ങളുടെ വീട്ടിലെ ഡോഗും തമ്മിൽ അത്രയ്ക്കൊരു കൊളാബറേഷൻ ഇല്ലാത്തത് കൊണ്ട് അവിടെ നിന്നുള്ള പോർഷൻസ് നമ്മൾ സ്കിപ്പ് ചെയ്യാണ്. അയ്യോ, ഇത്രത്തോളം അൺഫിറ്റാണ് ഞാൻ അറിഞ്ഞില്ല. അയ്യോ കംപ്ലീറ്റ്. അയ്യോ, ഇതൊരുമാതിരി വല്ലാത്ത ടാസ്ക് ആയിപ്പോയി കേട്ടോ. ഇത് എന്നോടെന്തോ ദേഷ്യമുള്ള Chatgpt ആണെന്ന് തോന്നുന്നു. ഓ my God, മൈക്കൊക്കെ ഉണ്ട്. അയ്യോ ചത്ത് വിയർത്തെ ആ ഒരു പരുവായി ഗൈസ്. അപ്പം അടുത്ത നമ്മുടെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ അശ കെട്ടിയേക്കുന്ന ഞങ്ങളുടെ വീട്ടിൽ തെങ്ങ് കണ്ടോ? ഇതാണ് നമ്മുടെ നായകൻ. ഓക്കെ, അയ്യോ, ഞങ്ങളുടെ വീടിൻ്റെ സ്ഥലം കുറച്ചിങ്ങനെ കയറി ഇറങ്ങി കിടക്കുമായിട്ട് ഇതൊക്കെ ഭയങ്കര ടാസ്കുള്ള പരിപാടിയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ വില്ലൻ. അപ്പം ഞാൻ കുറച്ച് നേരത്തേക്ക് ഈ തെങ്ങിനോട് ഞാനൊരു വില്ലൻ എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പം എനിക്ക് അങ്ങനെയുള്ള ഷോട്ട് വേണമല്ലോ. പി ആദ്യം ഞാനിങ്ങനെ വില്ലൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ വരും. ഓക്കെ, ഇങ്ങനെയുള്ള ഷോട്ട് എനിക്ക് വേണം. ഓക്കെ, റെഡി 1 2 3. ഞാൻ ആ വില്ലൻ്റെ ഒരു ഗെറ്റപ്പിടാൻ പോകാം കേട്ടോ.
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
വരണം വരണം മിസ്റ്റർ ഇന്ദ്രചൂടൻ. അല്ലേ ഇന്ദ്ര ഇവിടെ നായകനാ? ആ ഇന്ദ്രചൂടാ. ഒരു ഓക്കെ, അയ്യോ, എടേ ആറ്റിറ്റ്യൂഡ് ഇട്ട് വരുമ്പോ. ആ ഓക്കെ, റെഡി 1 2 3. വരണം വരണം മിസ്റ്റർ ഇന്ദ്രചൂടൻ. ആ
വരണം വരണം ഇന്ദുചൂടൻ. പവിത്ര.
അല്ല, എൻ്റെ അച്ഛൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പം മരിക്കുമ്പം എൻ്റെ അമ്മയ്ക്കിന്ന് 6 വയസ്സ്, എൻ്റെ അമ്മയ്ക്കിന്ന് 26 വയസ്സായിരുന്നു. അന്ന് കരഞ്ഞിട്ടില്ല ഈ ഈപ്പൻ പാപ്പി. പിന്നെ ഞാൻ കരഞ്ഞത് എൻ്റെ മോൻ മരിച്ചപ്പോഴാണ്. സാറേ, ഇത് കളി വേറെയാ. എൻ്റെ പേര് ഈപ്പൻ പാപ്പി എന്നാണ്.
എന്താടാ ഇത്, രാവിലെ തന്നെ ഒലിപ്പിച്ചു തുടങ്ങിയോ?
ഓക്കെ, അപ്പം എത്രാമത്തെ? തേങ്ങ, ചെമ്പരത്തി, മരം. ഓക്കെ, അപ്പം നമ്മുടെ നാലാമത്തെ ടാസ്ക് നമ്മൾ, അയ്യോ എൻ്റെ ചേച്ചിയുടെ ആണെങ്കിൽ തൊലി ഇങ്ങനെ അങ്ങോട്ട് ഉരിഞ്ഞ് ബൈ ഗായത്രി ബൈ എന്നുള്ള രീതിയിൽ എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, അടുത്ത ടാസ്കിന് മുമ്പായിട്ട് ഒരു 5 മിനിറ്റ് ബ്രേക്ക്. ഓക്കെ, വാ. അടുത്ത നമ്മുടെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ചേമ്പിൻ്റെ ഇല ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ അതിങ്ങനെ പിടിക്കും. സോ റൊമാൻറ്റിക്. ഞാനിങ്ങനെ പിടിച്ചിട്ട്, നിധിക്കുട്ടിയാണോ ആരെയാണ് എനിക്കിങ്ങനെ കവർ പിടിച്ചു തരാൻ പോകുന്നത്? അപ്പം ഞാനിങ്ങനെ മഴയത്ത് നിൽക്കുന്നതിൻ്റെ കൂട്ടി ഞാനിങ്ങനെ ചേമ്പിലൊക്കെ പിടിച്ചോണ്ട് നിൽക്കും. അതാണ് നമ്മുടെ അടുത്ത ടാസ്ക് കേട്ടോ. വാ, അപ്പം നമുക്ക് അത്യാവശ്യം സെറ്റപ്പൊക്കെ നോക്കിയിട്ട് നമുക്കിതങ്ങ് മുറിക്കാം അല്ലേടി? അല്ലേ? ഓക്കെ, ഇതിപ്പോൾ ഞാൻ നനയുമല്ലോ ഗൈസ്, കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് കുപ്പിയോ ഓസുണ്ട്, പക്ഷേ ഓസിന് അത്രയും നീളമില്ല. ഞങ്ങളുടെ പൈപ്പും അതും തമ്മിൽ നീളമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ കവറിനകത്ത് നമുക്ക് വെള്ളം നിറച്ചിട്ട് ഇതെടുത്ത് മണ്ടേ പിടിക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ നമുക്ക് കവറിൽ വെള്ളം നിറയ്ക്കാം. വാ. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ ഭഗവാന്. ഓക്കെ, നമുക്ക് ഈ കുപ്പിക്കകത്ത് ചെയ്യാം. കുപ്പിക്കകത്ത് ചെയ്യാം. എന്ത് പറയുന്നേ, ഇങ്ങനെ കുപ്പിക്കകത്തൊക്കെ ഊട്ടിയിട്ടിട്ട് മേ അഗർ കഹോ എന്നൊക്കെ പാട്ടിട്ടിട്ട് ഇങ്ങനെ നമുക്ക് ചീറ്റാനും ആരുമില്ല, ചീറ്റി തരാനും ആരുമില്ല. ഞാനും എൻ്റെ ചേച്ചി മാത്രമുണ്ട്. ഓക്കെ, ചേച്ചിക്ക് ചേട്ടനുണ്ട്. ഞാൻ കഴിഞ്ഞ നിനക്ക് വെള്ളം വീഴുന്നു. ആ ഇത് മതി, ഇത് മതി, വലിയ സെറ്റപ്പ് ഒന്നും വേണ്ടടേ, ഇത് മതി. ഓക്കെ, പിന്നെ തരലോട്ടിട്ടേക്കാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ചേമ്പിൻ്റെ കൊട.
2x മതിയോ?
ഇതാണ് നമ്മുടെ ചേമ്പിൻ്റെ കൊട. അച്ഛനിങ്ങനെ പറയാറുണ്ട് കേട്ടോ, ഈ നമ്മുടെ പേരൻസൊക്കെ ഉണ്ടല്ലോ, സ്കൂളിൽ പോയ കഥ പറയുമ്പം കുറച്ച് ഓവർ കൈ നിന്നിട്ട് പറയാറില്ല.
പുറകോട്ടേക്കോ?
എന്ന് വെച്ചാൽ ഈ മലഞ്ചെരിവുകൾ കയറി വാഴക്കുട പിടിച്ച് ചേമ്പ് കുടമൊക്കെ പിടിച്ചിട്ട്. അപ്പം ഞാൻ അങ്ങനെ ഇത് കണ്ടില്ല, ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടേ ഇല്ല, ഈവൻ കുഞ്ഞുനാളിൽ പോലും. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ മണ്ടിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കും. എടി ആരിലൊന്നും ഒഴിച്ചോടി. ആ ഇങ്ങനെ നിൽക്കല്ലേ. അപ്പം കുറേ നേരം നിൽക്കണം, ഞാൻ നനഞ്ഞു പോലോടി ഫുള്ളത്. അയ്യേ ഇതെന്തൊരു കൊട.
ഇങ്ങതാ.
ആ ഓക്കെ, ശ്രീലക്ഷ്മി കെ ഷാജി ഇത് ഏറ്റെടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം ചേച്ചി ഇത് ചെയ്തു തരാം എന്ന് പറഞ്ഞത് ഇത് അവസാനം ഇത് ഞാൻ എന്തിന് കൊട പിടിച്ചു എന്നുള്ളതാണ്.
നീ മറ്റേ കൈ വെച്ച് ഒഴിച്ചാ മതി.
ഇത് ഇതെന്താ, അത് ഭയങ്കര ഹൈടെക് സെറ്റപ്പാണ് ഗൈസ്. നമ്മൾ ഇതുവഴി ഒഴിക്കുമ്പോൾ ഇതുവഴി ഇറങ്ങി നമ്മുടെ കൈ വരും. ഇത് എന്താണത്? ഓക്കെ, ആ അല്ല, ഇത് നമുക്കൊരു ബോയ് ഫ്രണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ആക്ച്വലി ക്വൈറ്റ് റൊമാൻറ്റിക് ആണ് അല്ലേ ലിപ്പി? ഓക്കെ, എൻ്റെ അണ്ടർ ഗാർമെൻറ്റ്സ് വരെ നനയുന്നുണ്ട് ആക്ച്വലി. അയ്യോ, ഈ കുപ്പി ഫുള്ള് തീരണോ അതോ ഇത്രയും മതി? ഓക്കെ, എൻ്റെ പാൻറ് തൊട്ട് തല വരെ നനഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എൻ്റെ നിധിക്കുട്ടിക്ക് ഒരു ആഗ്രഹം അവൾക്ക് ഇങ്ങനെ ചെയ്യണം എന്ന്. ഇതെന്താണ് ഇതിൻ്റെ മെക്കാനിസം ലിപ്പി? ലിപ്പി ഭയങ്കര സയൻസ് ബുജിയല്ലേ, പറയൂ. ഞാനൊന്ന് ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ നിധിക്കുട്ടിക്ക് കൊടുക്കാൻ പോവാണ്. എന്നിട്ട് നമുക്ക് അടുത്ത ടാസ്ക് നോക്കാം ഗൈസ്. ഓക്കെ, നമ്മുടെ അടുത്ത ചാലഞ്ച് എന്താണെന്ന് വെച്ചാൽ ചൂല്. ഇത് ഞാൻ അമ്മയോട് ചോദിച്ചമ്മ ഇതെന്താണ് ഐറ്റം? ഇതാണ് നമ്മുടെ കസ്റ്റമർ ഫ്രണ്ട്ലി ചൂല്. അതായത് നമ്മൾ കുനിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇത് ആക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ തൂക്കും. ഓക്കെ, ഇത് സൂപ്പർ ബൈക്കായിട്ട് കണ്ടിട്ട് ഞാൻ ഭയങ്കര ഗെറ്റപ്പിൽ ഇതിൽ പോകണം. അതാണ് നമ്മുടെ, ഞാൻ പണ്ട് കൊച്ചു ടിവിയിൽ എൻ്റെ ഫേവറേറ്റ് കാർട്ടൂണായിരുന്നു സൂപ്പർ സുജി കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു ഐറ്റമായിരുന്നു ഇത്. ഓക്കെ, അപ്പോൾ എനിക്കിത് അത്ര വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല, കാരണം ഞാൻ സൂപ്പർ സുജിയുടെ ഒരു ഭയങ്കര ഫാനായിരുന്നു. പക്ഷേ ഇത് എന്താ പറയുന്ന ഒരു വിയേർഡ് ഫീലിംഗ്. ഓക്കെ, നമ്മൾ സൂപ്പർ ബൈക്ക് ഓടിക്കുമ്പോൾ നമ്മുടെ ചേട്ടന്മാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും നമ്മൾ cooling glass is a must. Okay, so ഇതാണ് എൻ്റെ സൂപ്പർ ബൈക്ക്. ശ്രീലക്ഷ്മി കേശാത്തി എൻ്റെ കൂടെ വരണം കേട്ടോ. ഓക്കെ ഓക്കെ, എന്നാൽ നമ്മൾ പാട്ടൊക്കെ പാടുമ്പോൾ, അല്ല ബൈക്കൊക്കെ ഓടിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന പാട്ട് ഏതാണ്? ഒരു മാല. Come on, ready, 1 2 3 start. വേണമെങ്കിൽ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുത്തോ. ബൈക്ക് എൻ്റെ സൂപ്പർ ബൈക്ക്. എനിക്ക് ബൈക്കുകളുടെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. എനിക്ക് ആകെ സ്പ്ലെൻഡർ അങ്ങനെയുള്ള ബൈക്കുകളൊക്കെ എനിക്കറിയത്തുള്ളൂ. ഓക്കെ, നമ്മൾ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് സ്കൂളിൽ കോളേജിൻ്റെ ഒക്കെ അടുത്താണ് നമ്മൾ 10 ഷോ കാണിക്കണം. ബാക്ക് ഇങ്ങനെ പുറകിലോട്ടിരിക്കണം, അതാണ് ഇതിൻ്റെ ഒരു ഇത്. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ നിന്നിട്ട് എൻ്റെ അച്ഛനിങ്ങനെ കളിയാക്കാറുണ്ട് അവിടെ ചില ചെറുക്കന്മാർ പോകുന്നത് ബൈക്ക് ഇങ്ങനെ ഇവിടെ ആയിരിക്കും, നമ്മളിങ്ങനെ ആയിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ അങ്ങനെ പോവാം. ഇത് ഡ്യൂക്ക്, ആ ഡ്യൂക്ക് ഡ്യൂക്ക്. ഓക്കെ, ആ അപ്പം ഒരു മാല ഇളവയിൽ.
എനിക്ക് മന്ത്രം അറിയാവുന്നത് കൊണ്ട് എല്ലാവരും എന്നെ സൂപ്പർ സുജി എന്ന് വിളിക്കും.
മായം ചെയ്യൂ, ജാലം ചെയ്യൂ, നാം കണ്ണടയ്ക്കും നിമിഷത്തിൽ. ഓ മാജിക്, എന്ത് രസമാ! നിങ്ങൾക്ക് മാജിക് കാണാൻ ഇഷ്ടമാണോ? മാജിക്കിലെ പുത്തൻ നമ്പറുമായി സൂപ്പർ സുജി.
മന്ത്രം ചെയ്യുന്ന സുജി പറയുന്നു, ഇപ്പൊ ഒരു കുരങ്ങ് എന്റെ കൺമുമ്പിൽ വരട്ടെ. ടിന്റുടേ. ഓ, ചതിച്ചു.
ഇതാ നിങ്ങളുടെ പ്രിയപ്പെട്ട സുജി ഒരുപാട് സൂപ്പർ മാജിക്കുമായി എത്തിയിരിക്കുന്നു. സൂപ്പർ സുജി, തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ 6:05-ന്.
അയ്യോ ഗൈസ്, ഞാൻ ഭയങ്കര ടയേർഡാണ് ആക്ച്വലി. അടുത്തത് എന്താ പറയുന്നത്, ഓ ഇന്ന് ഭയങ്കര ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഡേ ആയിരുന്നു തോന്നുന്നു എനിക്ക് അല്ലേടി. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് മതിലിൻ്റെ മണ്ടയിൽ കയറി ഇരുന്നിട്ട് പാട്ട് പാടുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. അപ്പം നമ്മുടെ വീട്ടിൽ മതിലില്ല, നമ്മുടെ വീട്ടിൽ കയ്യാലയാണുള്ളത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മൾ കയ്യാലയുടെ മണ്ടയ്ക്ക് കയറി ഇരുന്നിട്ട് നമ്മൾ പാട്ട് പാടണം ഗൈസ്. ഓക്കെ, നമുക്ക് താഴെ താഴത്തെ കയ്യാലയിലോട്ട് പോകാൻ വരും. ഇത്രയും കോ എഫിഷ്യൻറ്റും എക്കണോമിക്കലുമായിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾ ഇനി വേറെ എവിടെ പോയാലും കാണാൻ പോകുന്നില്ല. കമോൺ.
അപ്പോൾ കയ്യാലിൽ നിന്ന് നമുക്ക് ഒന്നെങ്കിൽ സ്പീച്ച് നടത്താം, അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ ഇലക്ഷൻ്റെ സമയമല്ലേ. അപ്പം ഞാനിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്, ഞാനാണ് ഈ പഞ്ചായത്തിൽ നിന്നും ഇലക്ഷൻ നിൽക്കാൻ പോകുന്ന ലേഡി. അപ്പം നമ്മളിങ്ങനെ എന്താ പറയുന്നത്, നമ്മൾ മോഹന വാഗ്ദാനങ്ങൾ നമ്മൾ കൊടുക്കില്ലേ, അപ്പം അങ്ങനെയുള്ള ഒരു സ്പീച്ചാണ് ഞാൻ നടത്താൻ പോകുന്നത്. അപ്പോൾ എൻ്റെ പേര് കുസുമകുമാരി. ഓക്കെ, ഞാനാണ് ഈ വാർഡിലെ മെമ്പറായിട്ട് മത്സരിക്കുന്ന കുസുമകുമാരി. ഓക്കെ, ഇതാണ് നമ്മുടെ കയ്യാല. ഓക്കെ, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനാണ് ഈ 732-ാമത്തെ വാർഡിൽ നിന്നും മത്സരിക്കുന്ന കുസുമകുമാരി, നിങ്ങളെ എല്ലാവരുടെയും കുസുമം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതിൻ്റെ കൂട്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് വർഷമായിട്ട് നിങ്ങൾക്കെന്നെ അറിയാവുന്ന ഒരു മഹത് വ്യക്തിയാണ് ഞാൻ. കാരണം നാട്ടിൽ എന്ത് അടിപിടി കേസുണ്ടായാലും അതിനകത്ത് എൻ്റെ ഒരു പങ്ക് ഉണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നൊരു വാഗ്ദാനം എന്താണെന്ന് പറഞ്ഞാൽ, ഉറപ്പായിട്ടും നമ്മുടെ ഈ പട്ടിക്കാട്ടിൽ ഞാൻ മെട്രോ കൊണ്ടുവന്നിരിക്കും ഗൈസ്. കാരണം വാട്ടർ മെട്രോ, നമ്മുടെ ഇത് വഴി ഒരു തോട് പോകുന്നുണ്ടല്ലോ, അപ്പോൾ തോടിന് മണ്ടേ കൂടെയുള്ളൊരു വാട്ടർ മെട്രോ. പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞൊരു നോർമൽ മെട്രോ. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ എവിടെ ഒരു അടിപിടി കേസ് ഉണ്ടായാലും അവിടെ വരുന്ന ഒരു റോബോട്ട്. അപ്പോൾ ആ ഒരു സെറ്റപ്പൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് തരാനായിട്ട് ഞാൻ കരുതി വെച്ചിരിക്കുന്നത്. പിന്നെ ജംഗ്ഷനിൽ കൂടിയിരുന്ന് നുണയടിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഡെയിലി വട്ടയിലെ അപ്പവും ചായയും ഒരു കരുണം അല്ലെങ്കിൽ അങ്ങനെ ഒരു പദ്ധതിക്ക് ഞാനൊരു ഇത് ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടിട്ടുണ്ട്. ഇലയുടെയോ തെരളിയോ തുടങ്ങിയ സാധനങ്ങൾ വൈകിട്ട് നുണയടിക്കുന്നവർക്കായിട്ട് മാത്രം, എന്ന് വെച്ചാൽ പുതിയ പുതിയ ന്യൂസുകൾ നമുക്ക് തരുന്നു, അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമായിട്ട് അങ്ങനെ ഒരു പദ്ധതി ഞാൻ ഇതിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടിരിക്കുന്ന ഒരു പദ്ധതി എന്ന് പറഞ്ഞാൽ, വീട്ടിൽ ജോലി ചെയ്യുന്ന ആണുങ്ങൾക്ക് മാസം 2000 രൂപ സ്റ്റൈഫൻഡ് വെച്ച് ഞാൻ തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും കുസുമകുമാരിയെ വിജയിപ്പിക്കുക. ഈ കുസുമ ചേച്ചി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ കുസുമ ചേച്ചിയുടെ ചിഹ്നം എന്താണ് കുട്ടികളെ പറയൂ? പൂവ്. യെസ്, കുസുമം മീൻസ് പൂവ് അല്ലേ ലിപി? ഓക്കെ, അപ്പം എനിക്ക് വേണ്ടി ഇതാക്കുക. നിങ്ങൾ മെട്രോയിലൊക്കെ കയറി പോണ്ടേ? ഓക്കെ ഗായ്സ്, അപ്പം നമ്മുടെ സ്പീച്ച് തീർന്നിരിക്കുന്നു. ഓക്കെ, ഇവിടെ നിന്ന് എന്ത് സംസാരിച്ചാലും ആക്ച്വലി ആ വീട്ടിലൊക്കെ കേൾക്കാം, കാരണം വേറൊന്നുമില്ല, അതുകൊണ്ട് ഭയങ്കര എക്കോയാ. എന്നാലും ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഹലോ, ഇങ്ങനെ എക്കോ അടിക്കും നമുക്ക് വീടിൽ അത്ര പട്ടി വരെ കളിക്കുന്നത്. ഞാൻ എന്നത് 8 നമ്മുടെ ചാലഞ്ചിങ് ആയിട്ടുള്ള വീഡിയോ അല്ലെങ്കിൽ ചാലഞ്ചിങ് ആയിട്ടുള്ള നമ്മുടെ ഇത് നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാം എൻ്റെ AI പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെയാണ്. അപ്പം ഇപ്പം സമയം എക്സാക്ട്ലി 12:53. ഓ, സോ ഫാസ്റ്റ് അല്ലേ? അപ്പോൾ 12:53 ആയിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി ഇവിടെ മഴയ്ക്കുള്ളൊരു ലാഞ്ചന കാണുന്നുണ്ട് കേട്ടോ. ആക്ച്വലി എന്താ അല്ലേ, ഞാനിങ്ങനെയുള്ള പരിപാടിക്ക് ഇറങ്ങി തിരിഞ്ഞാൽ പ്രകൃതി പോലും നമുക്ക് കൂടെ നിൽക്കുമെന്നുള്ള പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഓക്കെ, അപ്പം യാ, ഇപ്പോൾ മഴ പെയ്യാനൊരിതുണ്ട്. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് വേണോ വേണ്ടയോ എന്നുള്ളത് മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും ടാറ്റാ.